വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
4 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന വരവൂർ വലിയുള്ളാഹി മഖാം ആണ്ടുനേർച്ചയ്ക്കും ദുആ സമ്മേളനത്തിനും സമാപനം കുറിച്ചു.
ശനിയാഴ്ച വൈകിട്ട് നടന്ന മതപ്രഭാഷണം കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി ഉദ്ഘാടനം ചെയ്തു.
ഭാഗങ്ങളിൽ ഒരുപാട് അമ്പിയാക്കൾ, ഔലിയാ, മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അവരുടെ മാസമാണിത്, റജബ് മാസം. അവരന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശം അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ത്യയുടെ അധികാരം ഏൽപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അങ്ങനെ ഓരോ പ്രദേശത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരും തിരഞ്ഞെടുക്കും. ഈ പ്രദേശത്തിന് വരവൂരും ചുറ്റുഭാഗത്തുള്ള പ്രദേശത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മഹാനായ വരവൂർ മഹാനവറുകൾ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ തന്നെ നമ്മുടെ ആശ്രയവുമായിക്കൊണ്ട്, നമ്മുടെ ആവശ്യവുമായിക്കൊണ്ട് മഹാനവറുകളെ സമീപിക്കുന്നത്. നമുക്ക് മഹാന്മാരോടുള്ള ബന്ധമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം നാം മനസ്സിലാക്കേണ്ടത്. ഈമാനിന്റെ ഉറപ്പിന് തഖ്വയുടെ ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ മഹാത്മാക്കളുടെ ബന്ധത്തെ നാം അടിയുറപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസവും ഒക്കെ നിലനിർത്താൻ മഹാത്മാക്കളോടുള്ളായിരിക്കുന്ന ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. ഇൽമ ധാരാളം ഉണ്ടാവും, പക്ഷേ മഹാത്മാക്കളോട് ബന്ധമില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു. മഹാന്മാരുള്ള ആദരവില്ലെങ്കിൽ നഷ്ടപ്പെട്ടു. മഹാന്മാരെ ആദരിക്കാതിരുന്നാൽ എത്ര ഇൽമ കൊണ്ട് ആദരവില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ഇൽമുള്ള അമ്പിയ മലായിക്കത്തിന് മുഴുവനും ഇൽമ് പറഞ്ഞു കൊടുത്തിരുന്ന മഹാനായിരുന്നു ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് ലഅനത്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാൻ അബുൽ ബശർ നബി അലൈഹി സ്വലാമിനെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് പഠിപ്പിച്ചത്. ആ ആദരവില്ലാത്തതിന്റെ പേരിൽ അള്ളാഹു നൽകിയായിരിക്കുന്ന ഇൽമുകളൊക്കെ തന്നെ ഊരി എന്ന് മാത്രമല്ല, അന്ത്യനാൾ വരെ അവനെ ലഅനത്ത് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ആദരവിന്റെ, ബഹുമാനത്തിന്റെ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു ബഹുമാനിച്ചവരെ, അള്ളാഹു ആദരിച്ച മഹാത്മാക്കളെ, മഹാന്മാരെ, അമ്പിയാക്കളെ, ഔലിയാക്കളെ, ആരിഫികളെ, സാഹിതികളൊക്കെ തന്നെ ആദരിക്കുക എന്നുള്ളത് തഖ്വയുടെ ഭാഗമാണ്, ഈമാന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് വിശ്വാസികളായ നാം ഒക്കെ തന്നെ മഹാനവരുടെ സന്നിധിയിലേക്ക് ഹാജരായിട്ടുള്ളത്. റഹ്മുറാഹിമായ മലിക്കുൽ ജബ്ബാറായ
MKM trust chairman Muhammad Ali Onampilly അധ്യക്ഷത വഹിച്ചു. വരവൂർ മഹല്ല് ഖത്തീബ് അഷ്റഫ് ഹസ്നി ഉസ്താദ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അൻവർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് MP Kunhikoya Thangal, Varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Babu, Congress Varavoor മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ സഹൽ ഫൈസി ഓടക്കാലി, നാഗൂർ ദർഗാ ഖാളി ഷാഹുൽ ഹമീദ്, രാജ സാഹിബ് മുഹമ്മദ് ഫർഹാൻ വരവൂർ, മുഹമ്മദ് ഫായിസ് വരവൂർ തുടങ്ങിയവർ സംസാരിച്ചു. AM Naushad Baqavi Chirayinkeezhu സമാപന ദുആ നടത്തി. നിരവധി പേരാണ് പ്രാർത്ഥനയ്ക്കും തുടർന്ന് നടന്ന ചടങ്ങുകളിലും പങ്കെടുത്തത്. ശേഷം വന്ന